Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും. നമ്മളുടെ എല്ലാ ഇടപാടുകളും ബാങ്ക് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പണം സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക ഇടപാടുകളും നമുക്കിപ്പോൾ ഡിജിറ്റലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ബാങ്കിലേക്ക് പോലും പോവേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലുള്ള പണം നമ്മളെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വിവിധ ബാങ്കുകളിലേക്ക് മാറ്റാനും അതിലേക്ക് പണം നിക്ഷേപിക്കുവാനും നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്നുണ്ട്. നിലവിൽ നമ്മുടെ ഇതുപോലെയുള്ള പണമിടപാടുകൾ നടത്താൻ വേണ്ടി ഒട്ടനവധി പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ നിലവിലുണ്ട്. അതുപോലെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നിലവിലെ ഇടപാടുകൾ നടത്തി വരുന്നത്. എന്നാൽ ഇതെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ KYC updation നമ്മൾ ചെയ്തിരിക്കണം. എന്നാൽ ഈ ഒരു സമയത്ത് ബാങ്ക് അക്കൗണ്ടുകളുള്ള നിങ്ങളെ വാട്സപ്പിലേക്കോ നിങ്ങളുടെ ഫോണിലേക്കോ ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരിക്കും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ ലഭിച്ചിട്ടുണ്ടായിരിക്കുക. ഈ ഒരു മെസ്സേജ് കിട്ടിയവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. ഇനി കിട്ടിയില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. KYC പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ ഒരു മെസ്സേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് KYC നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. KYC പുതുക്കുന്നതിനായിട്ട് ഇപ്പോൾ നടക്കുന്ന ക്യാമ്പുകളിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ നമ്മുടെ ബാങ്കുകളിൽ എത്തിച്ചേർന്ന് ഈ ഒരു KYC പുതുക്കണം എന്നുള്ളൊരു അറിയിപ്പാണ് നിങ്ങൾക്ക് ഈ ലഭിക്കുന്നത്. ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഒരുപാട് പേര് നമ്മോട് ചോദിക്കുകയുണ്ടായി, ഇതൊരു ഫേക്ക് മെസ്സേജ് ആണോ എന്ന്. ഇത് ഫേക്ക് മെസ്സേജ് അല്ല, ഇത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ട് വരുന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ബാങ്ക് ഉപഭോക്താക്കളായിട്ടുള്ള നിങ്ങളെല്ലാവരും KYC പുതുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അറിയിപ്പ് ലഭിച്ചവർ മാത്രം നിലവിൽ ഈ ഒരു KYC പുതുക്കിയാൽ മതിയാവും. ഈ ഒരു മെസ്സേജ് കിട്ടാത്തവർക്ക് നിലവിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഈ ഒരു മെസ്സേജ് കിട്ടിയവർ നിർബന്ധമായിട്ട് നിങ്ങളെ KYC പുതുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു KYC ചെയ്തിട്ടില്ല എങ്കിൽ അക്കൗണ്ട് മരവിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ റദ്ദാവുകയോ ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും നടപടികൾ പോകുന്നത്. പുതുക്കലിൻ്റെ അറിയിപ്പ് കിട്ടിയവർ എന്നാൽ നിർബന്ധമായിട്ടും ഇത് പുതുക്കിയിരിക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ പുതുക്കാതെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതുപോലെയുള്ള തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഈ KYC പുതുക്കുക എന്നുള്ളത് രണ്ട് രീതിയിലാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. 3 മാസത്തോളമായി, അതായത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 3 മാസമായിട്ട് ലോകവ്യാപകമായിക്കൊണ്ട് ഒരു ട്രാൻസാക്ഷൻ ഡ്രൈവ് നടത്തപ്പെടുന്നുണ്ട്. അതായത് വിവിധ പ്രദേശങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഏരിയകളിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും. ചില ബാങ്കുകളുടെ കൂട്ടായ്മകളായിക്കൊണ്ട് തന്നെ ചില ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ചില പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ചിലരിത് ചെയ്യുന്നത്. അവിടെ വിവിധ ബാങ്കുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ളവർക്ക് വിവിധ ബാങ്കുകളുടെ ആ ഒരു കൗണ്ടറിൽ എത്തിച്ചേർന്ന് KYC ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. ചില ബാങ്കുകളിൽ നമുക്കറിയാം നമ്മുടെ വിലാസങ്ങളൊക്കെ മാറിയിട്ടായിരിക്കും, ഫോൺ നമ്പറും അതുപോലെ അഡ്രസ്സൊക്കെ ചിലപ്പോൾ ചേഞ്ച് ആയിട്ടും കിടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു KYC ചെയ്യുന്നതോട് കൂടിയിട്ട് അതെല്ലാം അപ്ഡേഷനിലേക്ക് വരും. പുതിയ നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സായിരിക്കും പിന്നീട് നമുക്കുണ്ടായിരിക്കുന്നത്.
ഇനി നമ്മൾ അഡ്രസ്സിലോ നമ്പറിലോ മറ്റു കാര്യങ്ങളിലോ മാറ്റങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്കൊരു ഫോം ഉണ്ടായിരിക്കും, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡ്, അതുപോലെ തന്നെ licence, passport, voter ID card എന്നിവ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതുപോലെ നമ്മുടെ KYC പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ KYC updation ചെയ്യാൻ നിർദ്ദേശം ലഭിക്കുന്നവരൊക്കെ ഈ ഒരു ക്യാമ്പിൽ എത്തിച്ചേർന്നുകൊണ്ട് നിങ്ങളുടെ KYC പുതുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ അക്കൗണ്ട് മരവിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് നമ്മുടെ ട്രാൻസാക്ഷനുകളൊന്നും നടക്കില്ല, മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊന്നും നമുക്ക് വർക്ക് ചെയ്യാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇനി നിങ്ങൾക്ക് KYC പുതുക്കാനുള്ള അപ്ഡേഷനുള്ള ആ ഒരു മെസ്സേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യാതൊരു തടസ്സവുമില്ലാതെ തന്നെ നിങ്ങളുടെ സേവനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഫോണിലേക്ക് ഇതുപോലൊരു മെസ്സേജ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പോയിട്ട് നിങ്ങളുടെ KYC നിങ്ങൾ പുതുക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഏത് ബാങ്കാണോ ആ ബാങ്കിൽ പോയിക്കൊണ്ട് നമുക്ക് KYC പുതുക്കാനുള്ള സംവിധാനമുണ്ട്. അതല്ലാതെയാണ് ഇതുപോലെയുള്ള ഓരോ കൂട്ടങ്ങളായിക്കൊണ്ട് ചില പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇതുപോലെ KYC ചെയ്യാനുള്ള പുതിയ സിസ്റ്റം വരുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഇതുപോലെ നിങ്ങളുടെ KYC update ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്യാമ്പുകളുടെ ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30-ാം തീയതി അവസാനിക്കുന്ന ഒരു ക്യാമ്പായിരിക്കും ഇത്. എന്നാൽ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് റിസർവ് ബാങ്കിൻ്റെതല്ലാത്ത വല്ല മെസ്സേജുകളും ലിങ്കുകളും ആണ് വരുന്നത് എങ്കിൽ അതിലൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഓൺലൈൻ വഴി യാതൊരു KYCയും നടക്കുന്നില്ല. ഫോൺ വഴി നിങ്ങൾക്ക് KYC ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വല്ല ലിങ്കുകളോ വല്ല മെസ്സേജുകളോ വരികയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അതിലൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. പറഞ്ഞു വരുന്നത്, ഈ ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ മെസ്സേജ് തന്നെയല്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.